ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ് കേട്ടോ. എന്താണെന്നാ, ചേട്ടാ ഇന്ന് കുറേ മാങ്ങ, നല്ല പഴുത്ത മാങ്ങ കുറേ ദിവസമായിട്ടാണ് മാങ്ങ കൊണ്ടുവന്നിട്ട്. അപ്പോൾ ദാ ഇത്രയും മാങ്ങയുണ്ട്, ഒരു ചാക്കോളം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മൾ ഓരോന്ന് ഓരോന്ന് പഴുപ്പിച്ച് അരിയിലൊക്കെ വെച്ച് പഴുപ്പിച്ച്, ഞാൻ അമ്മൂസ് ഇടയ്ക്ക് ജ്യൂസൊക്കെ അടിച്ച് കുടിക്കും, ഇടയ്ക്ക് ഓരോന്ന് കഴിക്കും. അങ്ങനെ കഴിച്ച് കഴിഞ്ഞാൽ അപ്പോൾ ദാ ഇത്ര മാങ്ങ ഒന്നിച്ച് പഴുത്തിട്ടാ. ഇനിയിപ്പോൾ ഇത് നമ്മൾ അങ്ങനെ കഴിച്ച് നമുക്കൊരു മടുപ്പ് പോലെ തോന്നി. അപ്പം എൻ്റെ മനസ്സിലൊരു എന്താ പറയുക, ഒരു ചിന്ത തോന്നിയത് നമുക്ക് icecream ഉണ്ടാക്കിയാലാന്ന്. അപ്പം ഞാൻ യൂട്യൂബിലൊക്കെ ഒന്ന് സെർച്ച് ചെയ്തു. അപ്പോൾ icecream ഉണ്ടാക്കണത് അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും അല്ലാന്ന് എനിക്ക് മനസ്സിലായിട്ടാ. അപ്പം നമ്മൾ ബാ icecream ഉണ്ടാക്കാം. ഒരു രണ്ട് മാങ്ങ ഉണ്ടെങ്കിലും നല്ല അടിപൊളി icecream ഉണ്ടാക്കാം. ഇപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് icecream. എൻ്റെ അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എവിടെ പോയാലും അവൾക്ക് എന്തോരം icecream കൊടുത്താലും അവൾക്ക് വേണം വേണമെന്ന് പറയും. പക്ഷെ ഒരുവിധം കഴിച്ച് കഴിയുമ്പോൾ അവൾക്ക് മടുപ്പാവും. അപ്പോൾ നമ്മൾ ഉണ്ടാക്കി കൊടുക്കുന്ന എന്തിനും അതിൻ്റേതായിട്ടുള്ളൊരു രുചിയും ഉണ്ടാവും. നമുക്കൊരു സം ഒരു ഇതാണ്, നമ്മൾ ഉണ്ടാക്കിയതാണല്ലോ എന്നുള്ളൊരു സന്തോഷം ഉണ്ടാവും. അപ്പോൾ ഞാൻ ദാ ഇത്രയും മാങ്ങ കൊണ്ട് icecream ഉണ്ടാക്കാൻ പോവാണ്. ഇത് മൊത്തം icecream ആക്കുന്നില്ല കേട്ടോ, പകുതി മാങ്ങ കൊണ്ട് കേക്കും ഉണ്ടാക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് മാങ്ങ icecream മാത്രം ഉണ്ടാക്കാം, പകുതി എടുത്തിട്ട് മാങ്ങ icecream ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ വരൂ, ആദ്യം നമ്മൾ എന്താ ചെയ്യാൻ പോണേന്ന് കാണാം.
അപ്പോൾ നമ്മളുടെ icecream ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ആവശ്യമുള്ള മാങ്ങ തൊലിയൊക്കെ കളഞ്ഞ് ക്ലീനാക്കി എടുക്കണം കേട്ടോ. കഴുകി തൊലിയൊക്കെ കളഞ്ഞ് മിക്സിയിലിട്ടൊക്കെ അടിച്ചെടുക്കാം. അപ്പോൾ അതിൽ നിന്ന് കുറച്ച് മാങ്ങ ഞാൻ മാറ്റുകയാണ്, കേക്ക് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. ബാക്കി കുറച്ച് മാങ്ങ മാത്രം എടുത്തിട്ട് മാങ്ങയുടെ പൾപ്പ് ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ അതിൽ നമുക്ക് ഒന്നോ രണ്ടോ മാങ്ങ മാറ്റി വയ്ക്കണം. കേക്കിലിങ്ങനെ ജസ്റ്റ് ഒന്ന് കടിക്കാൻ കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കാൻ വേണ്ടിയിട്ട് നല്ല പഴുത്ത മാങ്ങ നോക്കി മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ബാക്കിയുള്ള നാലെണ്ണമാണ് ഞാനിപ്പോൾ എടുക്കുന്നത്. അതിൽ നല്ല രീതിയിൽ തൊലിയൊക്കെ കളഞ്ഞെടുക്കുകയാണ്. നമ്മൾ ഈ മാങ്ങ എടുക്കുമ്പോൾ നാരില്ലാത്ത മാങ്ങ നോക്കി എടുക്കുക. അപ്പോൾ നമ്മുടെ icecream നല്ല ടേസ്റ്റായിട്ട് വന്നോളൂ കേട്ടോ. നാരുണ്ടെങ്കിൽ നമ്മൾ icecream കഴിക്കുമ്പോൾ ആ നാരും കൂടി കിട്ടുമ്പോൾ ഭയങ്കര ഒരു നമുക്കൊരു ഡിസ്റ്റർബൻസാണ് കഴിക്കാനായിട്ട്. അപ്പോൾ ഞാൻ രണ്ട് തരം മാങ്ങയും കൂടിയാണ് മിക്സ് ചെയ്താണ് എടുത്തത് കേട്ടോ. നമ്മളുടെ വീട്ടിൽ മാങ്ങ ഉള്ളതുകൊണ്ട് തന്നെ വേറെ വാങ്ങാൻ നിന്നില്ല, നമ്മൾക്ക് കിട്ടിയ മാങ്ങ തന്നെയാണ് നമ്മൾ ചെയ്തത് കേട്ടോ. ചേട്ടായി കൊണ്ടുവന്നതും പിന്നെ വീട്ടിലുള്ളത് എല്ലാവരും കൂടി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്, മിക്സിയിട്ട് അടിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വലിയ മിക്സിയുടെ ജാറ് കംപ്ലൈൻ്റ് ആയിട്ടിരിക്കുന്നതുകൊണ്ട് മീഡിയത്തിലിട്ടാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുമ്പോൾ നമ്മൾ കേടായതൊക്കെ എടുത്ത് മാറ്റുന്നുണ്ട്. അപ്പോൾ മീഡിയത്തിലിട്ട് ചെയ്യുമ്പോൾ രണ്ട് തവണ എനിക്ക് അടിച്ചെടുക്കേണ്ടി വരും. അപ്പോൾ അങ്ങനെ മിക്സിയിട്ട് അടിച്ചെടുത്ത മിക്സി മാങ്ങയുടെ പൾപ്പാണിത്. ഇങ്ങനെ തന്നെ കഴിക്കാനായിട്ട് അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. മാങ്ങ ജ്യൂസായാലും അമ്മൂസിന് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമുക്ക് സെക്കൻഡ് ഈ മിക്സിയുടെ ജാറ് രണ്ട് മണിക്കൂറത്തേക്ക് ഫ്രിഡ്ജറിൽ വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ പൾപ്പാക്കി വെച്ചിരിക്കുന്ന മാങ്ങയുണ്ടല്ലോ, പഞ്ചസാരയൊക്കെ ഇട്ട് നല്ല രീതിയിലൊന്ന് നല്ല രീതിയിലല്ല, ജസ്റ്റ് ഒന്ന് തിളപ്പിച്ചെടുത്താണ്. പിന്നെ ചെറിയ ചെറിയ പീസാക്കി അരിഞ്ഞ് നമ്മുടെ മാങ്ങയും പഞ്ചസാരയിലിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീമൊക്കെ റെഡിയാക്കി എടുക്കാനുണ്ട്. വിപ്പിംഗ് ക്രീം കുറച്ചെടുത്തിട്ടുണ്ട്. അത് നമ്മൾ മിക്സിയിട്ടൊന്ന് ജസ്റ്റ് സ്ലോവിൽ തുടങ്ങി മീഡിയം പിന്നെ ഹൈ അങ്ങനെ ഇട്ടെടുത്ത് വിപ്പ് ചെയ്തെടുത്തേക്കുന്ന വിപ്പിംഗ് ക്രീമാണ് കേട്ടോ. ഇത്രയും തിക്നെസ് ആവരുത്, കുറച്ചും കൂടി ലൂസ് ആവണം. ഫസ്റ്റ് ടൈം ചെയ്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ആയി, എന്നാലും നമുക്ക് സെറ്റാക്കി എടുക്കാം. പിന്നെ പാലും എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ട്രേയിലാണ് ഞാൻ icecream ഉണ്ടാക്കി വെക്കുന്നത് കേട്ടോ. നമുക്ക് മൂടി വെക്കാൻ പറ്റിയ ഒരു ട്രേ ആണ് വേണ്ടത്, അതുകൊണ്ട് തന്നെ ആ ട്രേയിലാണ് ചെയ്യുന്നത്. ഇനി ഇതെല്ലാവരും കൂടി നമുക്ക് ആ ഒരു പാത്രത്തിലോട്ടാക്കിയാൽ മാത്രം മതി, സിമ്പിളാണ് കേട്ടോ. അപ്പോൾ ചെറിയ ജാറുള്ള ഉള്ളതുകൊണ്ട് തന്നെ രണ്ട് തവണ എനിക്ക് മിക്സിയിട്ട് അടിക്കേണ്ടി വരും. നമ്മളെല്ലാവരും കൂടി ഇൻഗ്രീഡിയൻസ് എല്ലാവരും കൂടി ആയപ്പോൾ കുറച്ചധികം കൂടിപ്പോയി. അപ്പോൾ ആദ്യത്തെ ഫസ്റ്റ് ട്രിപ്പ് ഞാൻ മിക്സിയുടെ ജാറിൽ നിന്ന് മാറ്റിയിട്ട് പിന്നെ സെക്കൻഡ് ട്രിപ്പും മിക്സിയുടെ ജാറിലോട്ട് ഇടുകയാണ് കേട്ടോ.
അതാ മിക്സിയിട്ട് ജസ്റ്റ് ഒന്ന് ബ്ലേഡിന്റെ സൗണ്ട്. അപ്പോഴേക്കും നമ്മുടെ അമ്മൂസ് കൊതി മൂത്ത് നടക്കണ കേട്ടാ.
ആ, എടുത്തോ എടുത്തോ മോശെ.
എടുത്താ അമ്മൂസ്?
നോക്കി ടേസ്റ്റ് ഉണ്ടോ നോക്കി.
ഇത് വേണ്ട, ഇത് വേണം.
ഇത് മതി, അത് നല്ല ഇതായിട്ട് കിട്ടിയ കൂടി ഇടാം. ആ, ഇനി ജസ്റ്റ് ഒന്ന് മിക്സിയിലിട്ടൊന്ന്
അമ്മൂച്ച് നോക്കട്ടെ,
അടിച്ചെടുക്കാം. നമുക്ക് പയ്യെ ഒന്ന് മിക്സിയിട്ട് അടിച്ചെടുക്കാം.
അമ്മൂച്ച് നോക്കട്ടെ,
ഏ ഇവിടെ റെഡി ആവുകയാണ്, നാളെ തിന്നലോ കൊണ്ടേട്ടെ.
നോക്കട്ടെ. വാ
അപ്പൊ നമ്മള് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന മാംഗോ ജ്യൂ മാംഗോന്റെ ആ ഒരു ഇതും വിപ്പിംഗ് ക്രീമൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു മിക്സിയുടെ ജാറിൽ തികയാത്തതുകൊണ്ടാണ് ബാക്കി വിപ്പിംഗ് ക്രീം ഇട്ടേക്കുന്നത്. അതിലേക്ക് നമുക്കിതങ്ങ് മിക്സ് ചെയ്തെടുക്കാവേ.
അമ്മൂച്ച്, അങ്ങനെ ചേരും. ആ വാ.
ജസ്റ്റ് ഒന്നിങ്ങനെ ഒന്ന് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമുക്ക് നമ്മുടെ മിക്സി കറക്റ്റ് അല്ലാത്തതുകൊണ്ടാണ് ഇത്തിരി കൂടി വലിയ മിക്സി ആകുമ്പോൾ ഇങ്ങനെ
ആ പാത്രം മാത്രം വെച്ച്. ഉം.
വേണേ ഇത് രണ്ട് തവണയായിട്ട് നമുക്കൊന്നും കൂടി മിക്സിയിലിട്ട് അടിച്ചെടുത്താലോ ചേട്ടായി? ഏ ഏ
ആ, രണ്ട് തവണ അടിക്കാൻ ഇത്രയും കൂടി അത് ഇതാവും, മിക്സ് ആവും.
ആ നമ്മൾ കാച്ചി വെച്ചിരിക്കുന്ന ചൂടാറി വെച്ചിരിക്കുന്ന പാലാണ്, കാക്കപ്പോളം ഉണ്ടാവും കേട്ടോ.
ഉം.
അതും കൂടി നമുക്ക് ഇതിലോട്ട് ഒഴിച്ചിട്ട് രണ്ട് തവണയാക്കി ഞങ്ങൾ മിക്സിയിട്ട് അടിച്ചെടുക്കാൻ പോവാണേ.
ഈ നമ്മുടെ
അതാണ് നല്ലതല്ലേ? ഏ
ഉം.
ചായ ചായ ഇത് ഇതാ മമ്മിയായ icecream ഇത്.
ഉം. അങ്ങനെയല്ല, മേളിൽ കൂടി കയ്യിൽ ഇങ്ങനെ തന്നെ ഇങ്ങനെ ഇട്.
ഈ ആശ വേണ്ട അമ്മ, അമ്മ
ഉം.
ആ ആ
ചാച്ച വേണ്ട,
ചോറ് നമുക്ക്.
അപ്പൊ രണ്ട് തവണ മിക്സിയിട്ട് അടിക്കാന്ന് വിചാരിച്ച് ഞങ്ങൾ നേരത്തെ ഈ ഒരു പാത്രത്തിൽ നിന്ന് കാലിയാക്കിയേക്കണേ.
ഞാൻ ചോറ് വേണ്ട.
ഈ കുറച്ച് മാങ്ങ ഈ കാട്ടിലെ
ആ വിട് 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 വിട്.
ഏ, ഏ, അമ്മൂച്ച മാങ്ങ തിന്നോട്ടെ, അമ്മൂച്ച മാങ്ങ തിന്നോട്ടെ.
വേറെ അരിഞ്ഞുതരാം, വേറെ കട്ട് ചെയ്ത് തരാം. അത് icecream ഉണ്ടാക്കാനല്ലേ?
ഏ, icecream ഇത് കൊള്ളൂല. ഐ ഇതാ ഇത്.
അപ്പം നമ്മുടെ മാംഗോ icecream നമ്മൾ റെഡിയാക്കിയിട്ടുണ്ട്. ഇനി ഇത് മൂടി നമുക്ക് ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. നാളത്തേക്കേ ഈ icecream ആവുള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് മൂടി ഫ്രിഡ്ജിലെടുത്ത് വെക്കാം. നമുക്കിത് മൂടിയിട്ട് നമുക്ക് ഇതെടുത്ത് ഫ്രിഡ്ജിൽ വെക്കാം. നമ്മൾ നാളെ എടുക്കാം.
നിനക്ക് വയ്യ വയ്യാത്ത കാര്യം നാട്ടുകാർക്ക് അറിഞ്ഞൂടാ.
ഇതിൻ്റെ വീഡിയോ ഒക്കെ എടുക്കുമോ? മീനൊക്കെ എടുക്കുമോ? അപ്പോൾ ഞാൻ പിറ്റേ ദിവസമായപ്പോൾ നമ്മുടെ ഐസ്ക്രീമൊക്കെ പുറത്തെടുത്തു. അമ്മൂസിനെയൊക്കെ നഴ്സറി പറഞ്ഞു വിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഒറ്റയ്ക്കാണ്, രാവിലെ തന്നെ കഴിക്കാമെന്ന് തോന്നിട്ടോ, ഒരു കൊതി കണ്ടപ്പോൾ ഒരു കൊതി. അപ്പോൾ നമ്മൾ icecream അതാ ഇങ്ങനെ എടുക്കാം കേട്ടോ. ഫ്രീസറിൽ നിന്ന് എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ, താഴത്താണ് എടുത്ത് വെച്ചത്. അപ്പോൾ അതാ അടിപൊളിയായിട്ട് ഐസ്ക്രീമായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. കണ്ടപ്പോൾ തന്നെ നല്ല രസമില്ലേ? അപ്പോൾ നമുക്കിനി പയ്യെ ഇതിങ്ങനെ ഒരു സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റി സ്പൂണും കൊണ്ടൊക്കെ പയ്യെ കഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുണ്ടായിരുന്നു കേട്ടോ icecream. അമ്മൂസിനും ചേട്ടായിക്കും എനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഒരുപാട് പൈസ കൊടുത്ത് പുറത്തുനിന്ന് വാങ്ങുന്നതിനേക്കാളും നല്ലതാ ഇതുപോലെ വീട്ടിലുണ്ടാക്കുന്നതല്ലേ. മായങ്ങളൊന്നും ഇല്ലാത്ത നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഐസ്ക്രീമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ദാ കഴിക്കുകയാണ്. ഫസ്റ്റ് ടൈമായിട്ട് ആദ്യമായിട്ട് ഞാൻ ഉണ്ടാക്കിയ icecream അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രേ ഉള്ളൂ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. Bye bye.